വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ചോദിക്കുന്നു, എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ചാണകത്തെ അല്ലെങ്കിൽ പശുവിനെയൊക്കെ ഇങ്ങനെ ചിത്രീകരിക്കുന്നു? എന്തുകൊണ്ട്? ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടില്ല. സാംസ്കാരിക നായകന്മാരോട് ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല. നമുക്ക് ചോദിക്കാം കണ്ണാടി നോക്കി, എന്തുകൊണ്ട്? നമ്മളിൽ നിന്ന് തുടങ്ങാം.
ഹലാലും നോൺ ഹലാലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ അടക്കം പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു, ഹലാൽ എന്ന് പറയുന്നത് മൗലിയാക്കന്മാർ തുപ്പിയ ഭക്ഷണമാണ് എന്ന്. അങ്ങനെ വളരെ വിദ്വേഷപരമായ പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുള്ളത്. എന്നാൽ നോൺ ഹലാലിനെ കുറിച്ച് ആരും ഒരു രീതിയിലും മോശമായി ചിത്രീകരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലാൽ വേണ്ടാത്ത ആളുകളൊക്കെ നോൺ ഹലാൽ കഴിച്ചോട്ടെ എന്നുള്ള രീതി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. എന്നാൽ ഹലാലിനെതിരെ കുരുപൊട്ടിയൊലിക്കുന്ന ആളുകളുടെ ഉദ്ദേശശുദ്ധി പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യക്തമാണ്, സംഘപരിവാർ അജണ്ടയാണ്. ഹലാൽ ബോർഡുകൾ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കളി നടത്തുന്നുള്ളത്. എന്തായാലും ആ കളി കേരളത്തിൽ നടക്കില്ല എന്നുള്ളത് മലയാളികൾ ഒന്നുകൂടി കാണിച്ചു കൊടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ഹലാൽ വേണ്ട ആളുകളൊക്കെ അത് കഴിച്ചോളൂ, അതിനു വേണ്ടിയിട്ട് ഹോട്ടലുകൾ തുടങ്ങിക്കോളൂ. നിങ്ങൾ എന്തിനാണ് ഹലാൽ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളോട് തട്ടിക്കയറുന്നുള്ളത്? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ ആദ്യം കണ്ട ആ ശശികലയുടെ വീഡിയോയെ കാണിച്ചുകൊണ്ട് തന്നെയാണ്. പലയിടങ്ങളിലും ചാണകവും ഗോമൂത്രവും അതുപോലെ തുടങ്ങുന്ന പല മോശമായ നമ്മളൊക്കെ വിസർജനങ്ങളായി കാണുന്ന വസ്തുക്കളെയൊക്കെ കഴിച്ച് അതൊക്കെ ആചാരത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന ഇടത്തേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഹലാലൊക്കെ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യം മാത്രമാണ്. ശശികലയെ പോലെയുള്ള ആളുകളടക്കം, പഴയ വീഡിയോ ആണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഈ വീഡിയോയിൽ ശശികല പറയുന്നത് ചാണകത്തിന് എന്താ കുഴപ്പം എന്നുള്ളതാണ്. ഈ ചാണകത്തിന് എന്താണ് കുഴപ്പം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ചാണകം വിസർജ്യമാണ്, അതിലെന്താ സംശയമുള്ളത്? ആരെങ്കിലും വിസർജ്യത്തെ ഭക്ഷിക്കുമോ? ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഡോക്ടറുടെ വീഡിയോ ക്ലിപ്പ് നമ്മൾ കണ്ടതല്ലേ? ആ ഡോക്ടർ വലിയ രീതിയിൽ വിളിച്ചു പറയുകയാണ്, ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കൈയിൽ ഗോമൂത്രം കുടിക്കുന്നു, മറ്റൊരു കൈയിൽ ചാണകം തിന്നുന്നു, ചാണകം മണത്തു നോക്കുന്നു. ഇതൊന്നും ഇവരുടെ വിഷയമല്ല. മറിച്ച് ഒരു വിഭാഗത്തെ വേട്ടയാടാൻ, ആ വിഭാഗത്തിന് മേലിൽ കുതിര കയറിയാൽ മാത്രമേ തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത് ഉത്തരേന്ത്യയെ കണ്ട് പഠിച്ച കേരളത്തിലെ സംഘികൾ ഹലാലിന്റെ മെക്കിട്ട് കയറിയിട്ട് എങ്ങനെയെങ്കിലും ഒരു വിഭാഗീയത സൃഷ്ടിച്ച് വ്യാപകമായിട്ടുള്ള രീതിയിൽ പ്രചരണം അടിച്ചുവിട്ട് സാമ്പത്തികമായിട്ട് മുസ്ലിങ്ങളെ തകർത്ത് കളഞ്ഞേക്കാം എന്നുള്ള ഒരു ബോധമാണ് അവർ സമൂഹത്തിലേക്ക് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കേരളത്തിൽ വില പോവില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹലാലിനെ എതിർക്കുന്ന ആളുകൾ എന്തിനെയാണ് അനുകൂലിക്കുന്നത് എന്നുള്ളത് ദാ ഈ ശശികലയുടെ വീഡിയോയിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരിക്കുകയാണ്. News desk Public Kerala.